കരാംബുജപാശബീജാപൂരം കലുഷവിദൂരം ഭൂതാകാരം ഹരാതി ഗുരുഗുഹദോഷിതബിംബം ഹംസധ്വനിഭൂഷിതഹേരംബം വാതാപി ഗണപതിം ഭജേഹം.
കണ്ണനെ കൂപ്പാത്ത കൈകളെന്തിനാ കണ്ണാ, കൈകളെന്തിനാ കണ്ണാ, കൈകളെന്തിനാ?
യൂത്ത് വിംഗ് ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ശിവരാത്രി ദിനാഘോഷ പരിപാടികൾ തുടരുന്നു. രസികരഞ്ജിനിയിലെ ഗോകുൽ അവതരിപ്പിക്കുന്ന ഭക്തിഗാനമാണ് അടുത്തത്. അതിനുശേഷം ഭവിൻ രാജിന്റെ ഭഗവത്ഗീത ശ്ലോകമുണ്ടായിരിക്കും. കുട്ടികൾ തയ്യാറായി സ്റ്റേജിന് പിൻവശത്ത് എത്തേണ്ടതാണ്. ഡാൻസ് പ്രോഗ്രാമിന് തയ്യാറായി വന്ന കുട്ടികൾ സ്റ്റേജിന്റെ പിൻവശത്ത് എത്തിച്ചേരേണ്ടതാണ്. അതിലേക്ക് ആവശ്യമായ പാട്ടുകൾ സ്റ്റേജിന്റെ ഫ്രണ്ടിലുള്ള മൈക്ക് ഓപ്പറേറ്ററുടെ കൈവശം യഥാസമയം കൊടുക്കേണ്ടതാണെന്ന് അറിയിക്കുന്നു. ഇപ്പോൾ സ്റ്റേജിൽ ഗോകുൽ അവതരിപ്പിക്കുന്ന ഭക്തിഗാനം.
വാതാപി ഗണപതിം ഭജേഹം. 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 വാരണാസ്യം വരപ്രദം ശ്രീവാതാപി ഗണപതിം ഭജേഹം. ഭൂതാദിശം സേവിതചരണം ഭൂതാദിസം സേവിതചരണം ഭൂതാദിസം സേവിതചരണം ഭൂതഭൗതിക പ്രപഞ്ചഭരണം ഭൂതാദിസം സേവിതചരണം ഭൂതഭൗതിക പ്രപഞ്ചഭരണം വീതരാഗിണം വിനുതയോഗിനം വീതരാഗിണം വിനുതയോഗിനം വിശ്വകാരണം വിഘ്നവാരണം വാതാപി ഗണപതിം ഭജേഹം. വാരണാസ്യം വരപ്രദം ശ്രീവാതാപി ഗണപതിം ഭജേഹം. പുരാ കുംഭസംഭവ മുനിവര പ്രപൂജിതം ത്രികോണമധ്യഗതം മുരാരി പ്രമുഖാദ്യുപാസിതം മൂലാധാര ക്ഷേത്രസ്ഥിതം പരാതി ചത്വാരി വാഗാത്മജം പ്രണവസ്വരൂപ വക്രതുണ്ടം നിരന്തരം നിടിലചന്ദ്രഗണ്ഡം നിജവാത്മകരം വിദേഷ്ടുദണ്ഡം കരാംബുജപാശബീജാപൂരം കരാംബുജപാശബീജാപൂരം കലുഷവിദൂരം ഭൂതാകാരം ഹരാതി ഗുരുഗുഹദോഷിതബിംബം ഹംസധ്വനിഭൂഷിതഹേരംബം വാതാപി ഗണപതിം ഭജേഹം. വാരണാസ്യം വരപ്രദം ശ്രീവാതാപി ഗണപതിം ഭജേഹം.
കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല.